നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വഴിപാടുകൾക്കും പൂജകൾക്കും അതുപോലെ തന്നെ താന്ത്രികങ്ങൾക്കും മാത്രമല്ല മാനിഫെസ്റ്റേഷനും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഇന്ന് പ്രപഞ്ചത്തിൻ്റെ ആധിക്യം ഈ ഭൂമിയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അതായത് ഇന്ന് ലയൺ ഗേറ്റ് പോർട്ടൽ ഓപ്പൺ ആകുന്ന ദിവസം. ഈ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചെല്ലാം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ആയി പറഞ്ഞിരുന്നു. നമ്മുടെ ഏത് ആഗ്രഹങ്ങളെയും നിറവേറ്റിയെടുക്കുവാനുള്ള ഒരു അത്ഭുത ദിവസമാണ് ഇന്ന്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികപരമായ തടസ്സങ്ങളെ ഇല്ലാതാക്കുവാൻ വേണ്ടിയുള്ള ഒരു പ്രധാനപ്പെട്ട ദിവസം. കാരണം ഇന്ന് ശുക്ര വെള്ളിയാഴ്ച ദിവസം, അതുപോലെ തന്നെ ആടി വെള്ളിയാഴ്ച ദിവസം. മാത്രമല്ല മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം പരിപൂർണമായി ഈ ഭൂമിയിൽ നിലനിൽക്കുന്ന ഒരു ദിവസം തുടങ്ങി ഒരുപാട് പ്രത്യേകതകൾ ഇന്നത്തെ ഈ ദിവസത്തിനുണ്ട്. അങ്ങനെയുള്ള ഈ ദിവസത്തിൽ പണത്തെ വശ്യം ചെയ്യുവാനായി നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ഇത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ ആർക്കു വേണമെങ്കിലും ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കാവുന്നതാണ്. ഈ വീഡിയോ ഇന്ന് നിങ്ങളുടെ കണ്ണിൽ എപ്പോഴാണോ വന്നു പെടുന്നത് ആ സമയം തന്നെ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. പെട്ടെന്ന് പണം നമ്മളിലേക്ക് വരുവാനും രാജയോഗം നമ്മളെ തേടി വരുവാനുമുള്ള ഒരു പ്രധാനപ്പെട്ട മെത്തേഡ്. ഇതിന് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡാണെന്ന് പറഞ്ഞു. അപ്പോൾ പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു സമയമുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഉണ്ട്. ഇന്നു രാത്രി എട്ട് മണി മുതൽക്ക് എട്ട് അൻപത്തി ഒൻപത് വരെയുള്ള സമയങ്ങളിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഈ ഒരു മെത്തേഡ് നമുക്ക് ചെയ്യാം. ഇനി അഥവാ അങ്ങനെ നമുക്ക് ചെയ്യാൻ മറന്നു പോകും, അല്ലെങ്കിൽ നമുക്ക് സമയം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് ആ സമയം മുതൽക്ക് രാത്രി പന്ത്രണ്ട് മണി വരെയുള്ള ഏതൊരു സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ആർക്ക് വേണമെങ്കിലും ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് നോക്കാമെന്ന്. നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്ക് വരണം, നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടണം, പണം നമ്മളിലേക്ക് വശ്യമാകണം, ധനം നമ്മളെ തേടി വരണം, ആരോഗ്യത്തോടു കൂടി നമ്മൾ ജീവിക്കണം, തൊഴിലിൽ ഉയർച്ച ഉണ്ടാകണം, അല്ലെങ്കിൽ ജോലി നേടിയെടുക്കുവാൻ സാധിക്കണം എന്നിങ്ങനെയുള്ള ഏതൊരു കാര്യം നിറവേറി കിട്ടുവാൻ വേണ്ടിയും നമുക്ക് ഇന്ന് ഈ മെത്തേഡ് പ്രയോഗിക്കാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് രാത്രി എട്ട് മണി മുതൽക്ക് എട്ട് അൻപത്തി ഒൻപതിനുള്ളിലാണെങ്കിൽ അത് ശുക്രഹോര സമയം എന്നാണ് പറയുന്നത്. ഇനി അഥവാ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഈ വരുന്ന ഒരു മണി മുതൽക്ക് രണ്ട് മണി വരെയുള്ള സമയത്തും എഴുതാവുന്നതാണ്. ഇനി അതൊന്നും നമുക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ ഏതൊരു സമയത്ത് വേണമെങ്കിലും എഴുതാം. ഇത് എവിടെ ഇരുന്നു കൊണ്ട് വേണമെങ്കിലും എഴുതാം. യാത്രയിലാണെങ്കിലും അല്ലെ നമ്മൾ ഓഫീസുകളിലാണെങ്കിലും അല്ലെ വീട്ടിലാണെങ്കിലും എവിടെ ഇരുന്നു കൊണ്ട് വേണമെങ്കിലും നമുക്ക് ഈ ഒരു മെത്തേഡ് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്.
നമ്മുടെ ഇടതു കൈയിലാണ് നമ്മൾ ഈ ഒരു നമ്പരും അതുപോലെ ഒരു മന്ത്രവാക്കും നമ്മൾ എഴുതുവാനായിട്ട് പോകുന്നത്. ആ നമ്പർ എന്ന് പറയുന്നത് വൺ വൺ സെവൻ സിക്സ് എന്നുള്ള നമ്പരാണ്. വൺ വൺ സെവൻ സിക്സിന് പണത്തെ ആകർഷിച്ചു കൊണ്ടുവരുവാനുള്ള അത്ഭുതകരമായ ശക്തിയാണ് ഉള്ളത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കയ്യിലെ ശുക്രമേട് എന്ന് പറയുന്ന ഈ സ്ഥലത്ത് നീല നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടോ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേന കൊണ്ടോ നമുക്ക് ഇങ്ങനെ എഴുതാവുന്നതാണ്. പെരുവിരലിനു താഴെയുള്ള ഈ ഒരു സ്ഥലത്തെയാണ് ശുക്രമേട് എന്ന് പറയുന്നത്. അവിടെ നമ്മൾ ഒന്ന് ഒന്ന് ഏഴ് ആറ് എന്നുള്ള സംഖ്യ എഴുതുക. അതിനു താഴെ ശുക്രയോഗം എന്ന് നമുക്കറിയാവുന്ന രീതിയിൽ എഴുതാം. ഇനി നമുക്ക് വ്യക്തമായിട്ട് എഴുതണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഏത് ഭാഷയിൽ എഴുതിയാൽ നിങ്ങൾക്ക് മനസ്സിലാകുമോ ആ ഒരു ഭാഷയിൽ നിങ്ങൾക്ക് ശുക്രയോഗം എന്ന് എഴുതാവുന്നതാണ്. ഇന്ന് ഈ ഒരൊറ്റ തവണ മാത്രം ഈ സംഖ്യയും അതുപോലെ തന്നെ ഈ ഒരു വാക്കും എഴുതിയാൽ മതിയാകുന്നതാണ്. ഇങ്ങനെ നമ്മൾ എഴുതി വെച്ചതിനു ശേഷം നമ്മുടെ കയ്യിൽ നിന്ന് അത് മാഞ്ഞു പോയി എന്നാലോ, അല്ല നമ്മൾ ഏതെങ്കിലും ജോലി ചെയ്യുമ്പോൾ അത് തെളിഞ്ഞില്ല എന്നൊന്നും പറഞ്ഞ് നമുക്ക് വീണ്ടും വീണ്ടും എഴുതേണ്ട കാര്യമില്ല. ഒരു പ്രാവശ്യം എഴുതുക. നമ്മൾ ഏതെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ കരുതിക്കൊണ്ട് വൺ വൺ സെവൻ സിക്സ് എന്നും അതുപോലെ തന്നെ ശുക്രയോഗം എന്നുമുള്ള ഈ ഒരു കാര്യം എഴുതി വെച്ചതിനു ശേഷം നമ്മൾ ആ കാര്യങ്ങൾ അവിടെ വിടാവുന്നതാണ്. നമ്മൾ പണത്തെ ആകർഷിക്കുവാൻ വേണ്ടിയാണ് എഴുതുന്നത് എങ്കിൽ ആ പണം നിങ്ങളിലേക്ക് വന്നു ചേരുവാനും, അതുമല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു ആഗ്രഹത്തെ നിറവേറ്റിയെടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഇത് എഴുതുന്നതെങ്കിൽ ആ കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരുവാനും സാധിക്കുന്ന ഒരു അത്ഭുത മെത്തേഡാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. നമ്മൾ പറയുന്ന പലതരത്തിലുള്ള ഈ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും എല്ലാം തന്നെ ഒരു രൂപ പോലും ചിലവില്ലാതെ നമുക്ക് പെട്ടെന്ന് ഫലം നേടിയെടുക്കുവാൻ സാധിക്കുന്ന മെത്തേഡുകളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് ഇത്രയും വിശ്വാസത്തോടു കൂടി നിങ്ങളോട് പറയുന്നത്. ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഫലം തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതെല്ലാം എഴുതിക്കൊണ്ടോ അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടോ നമ്മൾ വെറുതെ ഇരുന്നാൽ നമ്മളെ തേടി പണം വരുമോ എന്ന് പലർക്കും സംശയമുണ്ടാകും. അത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ്. അതിൽ തെറ്റൊന്നും തന്നെ പറയാനില്ല. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തതിനു ശേഷം നമ്മൾ നമ്മുടെ ജോലികളും തുടർച്ചയായിട്ട് ചെയ്യുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ മുഴുവനായിട്ടുള്ള എഫേർട്ടും നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ എഫേർട്ടുകളോടൊപ്പം തന്നെ ഈ ഒരു ഭാഗ്യവും നമ്മളെ തുണയ്ക്കുന്നതായിരിക്കും. പ്രപഞ്ചത്തിന് നമ്മൾ പ്രപഞ്ചത്തെ വശ്യം ചെയ്യുവാൻ വേണ്ടി ഒരുപാട് സ്വിച്ച് വേർഡുകളുണ്ട്, അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻ മെത്തേഡുകളുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് സംഖ്യകളുണ്ട്. ഇതെല്ലാം തന്നെ പല സംഖ്യകളും പണത്തെ ആകർഷിക്കുവാനുള്ള സംഖ്യകളുണ്ട്, റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചുള്ള സംഖ്യകളുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനുള്ള സംഖ്യകളുണ്ട്. ഇങ്ങനെ ഒരുപാട് സംഖ്യകൾ ഈ പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ വൺ വൺ സെവൻ സിക്സ് എന്നുള്ള സംഖ്യയ്ക്ക് നമ്മുടെ ആവശ്യങ്ങളെ നിറവേറ്റി തരുവാനുള്ള ഒരു അതീത ശക്തിയാണ് ഉള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ ആവശ്യങ്ങൾ എന്തും തന്നെ ആയിക്കോട്ടെ, ആ കാര്യങ്ങളെ നിറവേറ്റി തരുവാൻ ഇന്ന് മറക്കാതെ നമ്മളിത് നമ്മുടെ ഇടതു കയ്യിൽ എഴുതാവുന്നതാണ്. അതുപോലെ തന്നെ ഇന്ന് ഒരു അഞ്ച് മിനിറ്റോ പത്തോ മിനിറ്റോ നിങ്ങൾ ഏത് കാര്യം ആഗ്രഹിച്ചാണോ ഈ ഒരു കയ്യിൽ ഈ നമ്പരും ഈ വാക്കും എഴുതിയിരിക്കുന്നത്, ആ കാര്യം നിറവേറ്റി തന്നതിന് ഈ പ്രപഞ്ചത്തോട് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പ്രകടിപ്പിക്കാവുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ എന്തു തന്നെ ആയിക്കോട്ടെ, ആ കാര്യം നിറവേറ്റി തന്നതിന് നന്ദി പ്രപഞ്ചമേ എന്ന് നമുക്ക് പറയാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ പറഞ്ഞു കഴിഞ്ഞതിനു ശേഷം നമ്മൾ നമ്മുടെ കാര്യങ്ങളിലേക്ക് തിരിക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് മറക്കാതെ ഉറങ്ങുന്നതിന് മുന്നേ ഈ ഒരു മെത്തേഡ് പ്രയോഗിച്ചു നോക്കൂ, തീർച്ചയായും ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, താന്ത്രികങ്ങൾ, വഴിപാടുകൾ, മന്ത്രജപങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ Athmeeka Yathra എന്ന നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.